ഈ സംഭവം 1:10-നാണ് ഈ ജയിൽ കമ്പി മുറിച്ച് ഗോവിന്ദച്ചാമി ജയിലിന് പുറത്തേക്ക് വരുന്നത്. ഒരു 1:45-ഓടുകൂടി പുറത്തിറങ്ങിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ പുലർച്ചെ രാവിലെ ജയിൽ ജീവനക്കാർ ഈ സെല്ല് പരിശോധിക്കുമ്പോഴാണ് ഗോവിന്ദച്ചാമിയെ കാണാനില്ല എന്ന് വ്യക്തമാകുന്നത്. തുടർന്ന് ജയിൽ വളപ്പിലടക്കം പരിശോധന നടത്തി, അവിടെ എങ്ങും കണ്ടില്ല. തുടർന്നാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. പോലീസിന് ഈ വിവരം ലഭിക്കുന്നത് 7 മണിയോടുകൂടിയാണ്. എന്ന് വെച്ചാൽ 1:10 ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത് 7 മണിക്കാണ്. അതിനുശേഷമാണ് തെരച്ചിൽ പോലീസ് നടത്തുന്നത്. എന്ന് വെച്ചാൽ 6.75 മണിക്കൂറോളം നേരം ഇയാൾ പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് എന്നതാണ്. എന്ന് വെച്ചാൽ കണ്ണൂർ ജില്ല ഒരുപക്ഷെ വിട്ടുപോകാനുള്ള സമയം അയാൾക്ക് കിട്ടി എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിൽ വിട്ടുപോയിട്ടുണ്ട്, കണ്ണൂർ ജില്ല വിട്ടുപോയിട്ടുണ്ടാകാം. റെയിൽവേയിലാണെങ്കിൽ ട്രെയിനിലാണെങ്കിൽ മറ്റ് ഇടങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാകാം. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കർണാടകത്തിലേക്കോ തമിഴ്നാട്ടിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഇതിനകത്തൊരു ഗുരുതര വീഴ്ച എന്നത് ഈ 6.75 മണിക്കൂർ സമയം ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചു എന്നതാണ്. അതിനുശേഷം 7 മണിയോട് പോലീസിന് വിവരം ലഭിക്കുന്നു. അതിനുശേഷമാണ് പോലീസ് അലർട്ടാവുന്നത്, തെരച്ചിൽ നടത്തുന്നത്. അപ്പോൾ ഇത്രയധികം സമയം ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ആ സമയം കൊണ്ട് ഗോവിന്ദച്ചാമിക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ലഭിച്ചു എന്നുകൂടി ഇതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്.
പല ഘട്ടത്തിലും പോലീസ് സേനയുടെ പ്രശ്നങ്ങളെ പറ്റി നമ്മൾ വാർത്തകൾ നൽകുമ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, പോലീസിന്റെ മനോവീര്യം കെടുത്തുന്നതൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒന്നും പാടില്ല എന്ന് പല ആവർത്തി പറഞ്ഞ് സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഈ ഘട്ടത്തിൽ എന്താണാവോ പറയാനുള്ളത്? ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ പോലീസ് സേനയുടെ മനോവീര്യം ചോർത്തുന്ന തരത്തിൽ ഇനിയും നിങ്ങൾ ഇടപെടാൻ പാടില്ല മാധ്യമങ്ങളെ എന്ന് മാധ്യമങ്ങൾക്ക് താക്കീത് നൽകുകയാണോ ചെയ്യുക എന്നത് കണ്ടു തന്നെ അറിയണം. ഇനി ഈ സുരക്ഷ 6.75 മണിക്കൂർ ഗോവിന്ദച്ചാമിക്ക് ലഭ്യമായി എന്നതാണോ ലഭ്യമാക്കി എന്നതാണോ പറയേണ്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. ഏകദേശ കാര്യങ്ങൾ നമുക്കൊക്കെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഒരു സുരക്ഷയും ജയിലിനുള്ളിലില്ല, അതീവ സുരക്ഷാ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്, ബ്ലോക്കിലാണ് എന്ന് പറയുമ്പോഴും യാതൊരു സുരക്ഷിതത്വത്തിലുമല്ല അവിടെ ഇവരെയൊക്കെ പാർപ്പിച്ചിരിക്കുന്നത് എന്നത് ഇതോടെ വ്യക്തമാകുന്നു. മറ്റ് പ്രതികളും ഇത് കണ്ടിട്ടുണ്ടാവാം. അങ്ങനെ എളുപ്പത്തിൽ ഒരു കാസ്റ്റ് അയൺ ബാറൊക്കെ ഒരു അരം ഉപയോഗിച്ച് മുറിച്ച് രക്ഷപ്പെടാൻ കഴിയുന്നതല്ല. കാസ്റ്റ് അയണിന്റെ പ്രത്യേകതയും അറിയാം നമുക്ക്. അത്രയും ഖനം കൂടിയ കട്ടിയേറിയ വസ്തുവിനെ ഒരൊറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ ചെറിയ മണിക്കൂറുകൾക്കുള്ളിൽ മുറിച്ച് രക്ഷപ്പെടാനും കഴിയുന്നതല്ല. അങ്ങനെയെങ്കിൽ ഇത് നേരത്തെ കൂട്ടി തീരുമാനിച്ച് പദ്ധതിയിട്ട് നടപ്പാക്കിയതാണ്. ആ പദ്ധതിക്ക് ആരൊക്കെയോ കൂട്ടുനിന്നിരിക്കുന്നു. ജയിൽ ചാടാൻ വലിയ സഹായം ലഭ്യമായിരിക്കുന്നു. CCTV ക്യാമറകളൊക്കെയും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്തരത്തിലൊരു ജയിൽ ചാട്ടം നടന്നിട്ടുണ്ട് എങ്കിൽ അതിൽ ശക്തമായ ഇടപെടൽ ഉണ്ട് എന്ന് തന്നെ പറയണം. ഇനി എന്ത് വിശദീകരണമാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭ്യമാകുന്നത് എന്നതിലേക്കായി നമ്മൾ കാത്തിരിക്കുകയാണ്. ഫെലിക്സ്, പറയൂ.
മോത്തി, ഏതായാലും ഇപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും കൃത്യമായ വിവരം ഇപ്പോൾ പോലീസ് കൈമാറിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന എല്ലായിടങ്ങളിലും നടത്തുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, അങ്ങനെ അതിർത്തി പ്രദേശങ്ങൾ, ജില്ലയോട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ തുടങ്ങിയ എല്ലായിടങ്ങളിലും, അതായത് സംസ്ഥാനത്തെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയോട് അതിർത്തി പങ്കിടുന്ന മിക്ക ജില്ലകളിലും പോലീസ് സ്റ്റേഷനുകളിൽ ഈ വിവരം അലർട്ട് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന ഇപ്പോൾ പോലീസ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ പറയുന്നത് എങ്ങനെ ജയിൽ ചാടി എന്നതിനപ്പുറം ഗോവിന്ദചാമിയെ പിടിക്കുക എന്നതിനാണ് ഞങ്ങളിപ്പോൾ പ്രാധാന്യം നൽകുന്നത്. എങ്ങനെ ജയിൽ ചാടി, ആരൊക്കെ സഹായിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമുള്ളതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് എത്രയും വേഗം ഗോവിന്ദചാമിയെ പിടികൂടുക എന്നത് തന്നെയാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. ആ രീതിയിൽ വളരെ വേഗത്തിലുള്ള തെരച്ചിലുകൾ എല്ലായിടങ്ങളിലും, അത് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, കണ്ണൂർ ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന ജില്ലകളിലടക്കം, അതിർത്തി, അതായത് വിവിധ സംസ്ഥാനങ്ങളോട് അതിർത്തി പങ്കിടുന്ന മേഖലകളിലടക്കമുള്ള തെരച്ചിലുകൾ ഇപ്പോൾ പോലീസ് നടത്തുന്നുണ്ട്. പക്ഷേ ഗോവിന്ദച്ചാമി ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, ജയിലിനുള്ളിൽ ഗോവിന്ദചാമിക്ക് സഹായം ലഭിച്ചിട്ടുണ്ട്, ജയിലിന് പുറത്തും ഗോവിന്ദചാമിക്ക് സഹായം ലഭിച്ചിട്ടുണ്ട്. നേരത്തെ സുപ്രീം കോടതി വരെയും ഗോവിന്ദച്ചാമി എങ്ങനെ പോയി എന്നത് വലിയ ചോദ്യം തന്നെയാണ്. അത്രയും പണം എവിടുന്ന് കിട്ടിയെന്നൊരു വലിയ ചോദ്യം ഉണ്ടായിരുന്നു.
ഫെലിക്സ് നേരത്തെ പങ്കുവച്ച വിവരപ്രകാരം ആണെങ്കിൽ ഈ കുളിക്കാൻ വെള്ളം നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന വീപ്പകൾ അടുക്കി വച്ച് അതിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
സമാനമായ രീതിയിൽ വലിയ സഹായങ്ങൾ.
ഈ വീപ്പകളൊക്കെ ഒറ്റക്കൈയുള്ള ഗോവിന്ദചാമിയെ അടുക്കി വെക്കാൻ തന്നെ സമയമെടുത്തിട്ടുണ്ടാവും. അങ്ങനെ ജയിൽ ചാടണമെങ്കിൽ അത്രയും സമയം ഒരാൾ പോലും ഇത് ശ്രദ്ധിച്ചില്ലേ? ഈ പാറാവുകാരൊക്കെ രാത്രി ഉറങ്ങുന്നവർ എന്നാണോ നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്?
ബോത്തി, ഒന്നാമത്തെ കാര്യം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ 1000-ലധികം തടവ് പുള്ളികളുണ്ട്. പക്ഷേ 100 ജീവനക്കാർ മാത്രമാണ് ആകെയുള്ളത്. ജയിൽ ജീവനക്കാർ പലപ്പോഴും നമ്മളോട് പരാതി പറയുന്നതാണ്, ഇവിടെ ജയിലിനുള്ളിലേക്ക് കഞ്ചാവ് എത്തുന്നുണ്ട്, മറ്റ് ലഹരി വസ്തുക്കൾ എത്തുന്നുണ്ട്, മുകളിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുന്നുണ്ട് മതിലിനപ്പുറത്തു നിന്നും. ഇതൊക്കെ ജയിലിന്റെ മതിലിന് ഓരോ ഇടങ്ങളിലും സുരക്ഷാ ജീവനക്കാരെ വെച്ചാൽ മാത്രമേ ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയൂ. പക്ഷെ അതിനുള്ള ജീവനക്കാർ പോലും കണ്ണൂർ സെൻട്രൽ ജയിൽ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജയിലിൽ ഇല്ല എന്നതാണ്. അതായത് ഈ സർക്കാർ നിഷ്കർഷിക്കുന്ന ആ എണ്ണം പോലും സുരക്ഷാ ജീവനക്കാർ കണ്ണൂർ സെൻട്രൽ ജയിലിലില്ല. സാധാരണ നിലയിൽ ജീവനക്കാർ തന്നെ പറയുന്നത് ഈ മതിലിനോട് ചേർന്ന് എല്ലായിടങ്ങളിലും എല്ലാ സമയവും സുരക്ഷയ്ക്കായി ജീവനക്കാർ വേണമെന്നതാണ്. പക്ഷേ അതിനുള്ള ജീവനക്കാർ പോലും ഇല്ല എന്നതാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്, ഈ 10-ാം നമ്പർ ബ്ലോക്കിൽ ഗോവിന്ദച്ചാമി ഉണ്ടായിരുന്ന സെല്ലിലെ കമ്പി തകർത്തതിന് ശേഷം ഗോവിന്ദച്ചാമി പുറത്തേക്കിറങ്ങി. ആദ്യം ഒരു മതിലുണ്ട്, 10-ാം നമ്പർ ബ്ലോക്കിന് ചുറ്റുമുള്ള മതിലുണ്ട്. ഈ മതിൽ ചാടിക്കിടക്കാനാണ് അവിടെ കുളിക്കാൻ വെള്ളം നിറച്ച വീപ്പ ഉണ്ടായിരുന്നു. അത് വെള്ളം ഉണ്ടായിരുന്നില്ല. ആ വീപ്പകൾ അടുക്കി വെച്ചാണ് 10-ാം നമ്പർ ബ്ലോക്കിലെ മതിൽ ചാടിക്കടന്നത്. അതിനുശേഷം അതിലും ഉയരത്തിലുള്ള മതിലുണ്ട്, അതാണ് ഏറ്റവും വലിയ ചുറ്റുമതിൽ. ആ മതിൽ എങ്ങനെ ഗോവിന്ദച്ചാമി ചാടിക്കടന്നു എന്ന് കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വലിയ മതിൽ ചാടിക്കടക്കണമെങ്കിൽ തീർച്ചയായിട്ടും പുറത്തുനിന്നും അകത്തുനിന്നും സഹായം ലഭിക്കണം. ഒരുപക്ഷെ വീപ്പകൾ അടുക്കി വെക്കാൻ ഒരു കൈ കൊണ്ട് ഒരു പക്ഷേ ഗോവിന്ദസ്വാമിക്ക് സാധിച്ചേക്കാം. പക്ഷെ അങ്ങനെ സാധിച്ചാലും അതൊരു ചെറിയ മതിലാണ്, 10-ാം നമ്പർ ബ്ലോക്കിന് ചുറ്റുമുള്ളൊരു മതിൽ. ആ മതിൽ ചാടിക്കിടന്നാലും പുറത്തെ വലിയ മതിൽ, 5-6 മീറ്റർ ഉയരത്തിലുള്ള വലിയ മതിൽ എങ്ങനെ ഗോവിന്ദച്ചാമി ചാടിക്കിടക്കും ഒരു കൈ ഉപയോഗിച്ച് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനുത്തരം കണ്ടെത്താൻ ഇതുവരെയും ജയിൽ ജീവനക്കാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് ഈ ജയിൽ ചാട്ടം ജയിൽ ജീവനക്കാരെ പോലും അമ്പരപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ജയിൽ DGP തന്നെ നേരിട്ട് ഇന്ന് ജയിൽ DGP Kannur central ജയിലിൽ ഈ ജയിൽ ജീവനക്കാരുടെയും ജയിൽ ഉദ്യോഗസ്ഥരുടെയും ഒരു യോഗം ചേരുന്നുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പങ്കെടുക്കാനായാണ് അദ്ദേഹം ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തുന്നത്. ആ എത്തിയ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത് എന്നതിന്റെ കൂടി ഗൗരവം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഏതായാലും ജയിൽ DGP Balram Kumar Upadhyay ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ട്. അദ്ദേഹം കാര്യങ്ങളൊക്കെ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. എങ്ങനെ ജയിൽ ചാടി, ആരൊക്കെ സഹായിച്ചു, എന്തൊക്കെ സുരക്ഷാ വീഴ്ചകളുണ്ടായി. ഇപ്പോൾ മോത്തി സൂചിപ്പിച്ച പോലെ തന്നെ 10-ാം നമ്പർ ബ്ലോക്ക് എന്ന് പറഞ്ഞത് അതീവ സുരക്ഷാ ജയിലിലുള്ള ബ്ലോക്കാണ്. ആ ബ്ലോക്കിൽ നിന്നും ഒരു സെല്ലിൽ ഉണ്ടായിരുന്ന പ്രതി എങ്ങനെ പുറത്തേക്ക് ഇറങ്ങി, അതിന് കൃത്യമായ ആസൂത്രണം അതിലുണ്ടായിരുന്നു. കാരണം കമ്പി തകർക്കണമെങ്കിൽ അതിനുള്ള ആയുധം എങ്ങനെ ഗോവിന്ദസ്വാമി കിട്ടി? ആ ആയുധം ഉപയോഗിച്ച് കമ്പി തകർക്കുന്ന സമയത്ത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ? അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അത് കണ്ണടച്ചോ? തുടർന്ന് ഈ വീപ്പ വെള്ളം നിറച്ചു വെച്ച വീപ്പ, അതിന്റെ വെള്ളം, ഈ വീപ്പയിൽ വെള്ളം നിറച്ചു വെച്ച അതിൽ നിന്നാണ് വെള്ളം ഉപയോഗിച്ചാണ് ഇവർ കുളിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വൈകുന്നേരം 6 മണിയോടുകൂടി സെല്ലടയ്ക്കും. വൈകുന്നേരം 6 മണിക്ക് സെല്ലിനുള്ളിലായിരിക്കണം എല്ലാ തടവ് പുള്ളികളും. 6 മണിക്ക് ശേഷം ആർക്കും പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ സെല്ലടക്കം പൂട്ടിയതിനു ശേഷം കൃത്യമായ സുരക്ഷാ ഒരുക്കങ്ങൾ അല്ലെങ്കിൽ ഈ എല്ലാ രീതിയിലുള്ള പരിശോധനകളും നടത്തണം. പക്ഷെ അതൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് ഈ ഒരു ജയിൽ ചാട്ടത്തിലൂടെ വളരെ വ്യക്തമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജയിൽ ജീവനക്കാരില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ആ യാഥാർത്ഥ്യത്തോടൊപ്പം തന്നെ ഉള്ള ജീവനക്കാർ കൃത്യമായി സുരക്ഷാ സംവിധാനങ്ങൾ അത് പാലിച്ചു എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പരിശോധന എല്ലായിടങ്ങളിലും നടത്തുന്നുണ്ട്. പോലീസ് പറയുന്നത് എങ്ങനെ ജയിൽ ചാടി എന്നതിനപ്പുറത്തേക്ക് ഗോവിന്ദച്ചാമിയെ പിടിക്കുക എന്നതിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണന നൽകുന്നത്. ആ രീതിയിലുള്ള പരിശോധന ജില്ലയിലെ എല്ലായിടങ്ങളിലും മറ്റ് ജില്ലകൾ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. പക്ഷെ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യം, പുലർച്ചെ 1:10 ജയിൽ ചാടിയ ഈ ഗോവിന്ദച്ചാമിയെ കുറിച്ച് രാവിലെ 6 മണിക്ക് ജയിൽ ജീവനക്കാർ സെല്ലിൽ പരിശോധന നടത്തുമ്പോഴാണ് ഈ കാര്യം വ്യക്തമാകുന്നത്. അതിനുശേഷം ജയിലിന്റെ പരിസരങ്ങൾ, വളപ്പുകളൊക്കെ പരിശോധിച്ചു, അപ്പോഴും കണ്ടില്ല. അതിനുശേഷമാണ് പോലീസിൽ വിവരം ലഭിക്കുന്നത്. 7 മണിയോട് പോലീസിൽ വിവരം ലഭിക്കുന്നു. പോലീസ് വളരെ വേഗം തെരച്ചിൽ നടത്തുന്നു. പക്ഷേ ആ സമയം 6.75 മണിക്കൂർ നേരം ഗോവിന്ദച്ചാമിക്ക് ജയിലിന് പുറത്ത് സമയം കിട്ടി. അങ്ങനെയെങ്കിൽ ട്രെയിനിലോ മറ്റോ മറ്റിടങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അതും പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. ആ രീതിയിലുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം ഗോവിന്ദച്ചാമിയെ പോലെ ഒരാൾക്ക് ജയിലിനകത്ത് സഹായം കിട്ടിയിട്ടുണ്ട്, ജയിലിന് പുറത്ത് സഹായം കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും പോലീസ് ഈ ജയിൽ വകുപ്പും പോലീസും പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധിച്ചാൽ ആരൊക്കെയാണ് സഹായം ലഭിക്കുന്നത്, ആർക്കൊക്കെയാണ് സഹായം ലഭിക്കുന്നത്, ആരാണ് ഇത് നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. നേരത്തെ തന്നെ നമുക്കറിയാം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ രാഷ്ട്രീയ തടവിൽ ശിക്ഷിക്കപ്പെട്ട തടവ് പുള്ളികൾക്ക് അല്ലെങ്കിൽ റിമാൻഡ് പ്രതികൾക്കൊക്കെ തന്നെ വലിയ സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്.
ഫെലിക്സ്, ഈ ഘട്ടത്തിൽ ഒന്നോ രണ്ടോ ജീവനക്കാരോ അല്ലെങ്കിൽ അതിലേറെ ജീവനക്കാരോ ഒരുപക്ഷെ ഇത്തരത്തിൽ പിന്തുണ നൽകിയിട്ടുണ്ടാവും. ഒപ്പമുള്ള മറ്റ് സഹപ്രവർത്തകർക്ക് ഇക്കാര്യം പുറത്തു പറയാൻ കഴിയുമോ ഫെലിക്സെ? അവരോട് ചോദിച്ചാൽ പോലും അവർക്കൊന്നും അറിയില്ല എന്ന് മാത്രമേ പറയാൻ കഴിയൂ.